SNDP യോഗം മാന്നാർ യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ഹോമമന്ത്രത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വനിതാ സംഘം കേന്ദ്ര സമിതി സെക്രട്ടറിയും സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണുമായ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരു രചിച്ച ഹോമമന്ത്ര ശതാബ്ദിയുടെ ഭാഗമായി SNDP യോഗം മാന്നാർ യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. വനിതാ സംഘം കേന്ദ്ര സമിതി സെക്രട്ടറിയും സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണുമായ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
വൃശ്ചികം 7-ാം തീയതി ഞങ്ങളൊക്കെ എന്താണ് ഉദ്ദേശിച്ചത്, ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നു എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷം. കാരണം 100 വർഷം കഴിയുന്നു നമ്മുടെ ഹോമമന്ത്ര മഹായജ്ഞം, ഹോമമന്ത്രം നമുക്ക് എഴുതി തന്നിട്ട് അതിൻ്റെ ഒരു ഭാഗമായിട്ട് അത് മുഴുവൻ പ്രചരിപ്പിക്കുക എന്ന വലിയ ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ഓരോ ഹൃദയങ്ങളിലും ആ മന്ത്രം എത്തണമെന്ന വലിയ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മുടെ കേന്ദ്ര വനിതാ സംഘം ആ ഒരു ഉദ്യമത്തിന് കഴിഞ്ഞ ഒക്ടോബർ 18-ാം തീയതി നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുത്തവരൊക്കെ വളരെയധികം ആത്മീയ ഒരു നിർവൃതിയോട് കൂടി തന്നെയാണ് തിരിച്ചു പോകുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അപ്പം അത് വിജയിച്ചു എന്നുള്ളതാണ് ഞങ്ങളൊക്കെ കണക്കുകൂട്ടുന്നത്. കാരണം ഇന്ന് ഇതേ ദിവസം പല യൂണിയനുകളിലും ഈ ഹോമമന്ത്ര മഹായജ്ഞം നടക്കുകയാണ്. അപ്പോൾ എന്താണ് ഹോമമന്ത്രം എന്നുള്ളത് ഇനി ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ശിവബോധാനന്ദ സ്വാമികൾ ഇവിടെ ഉണ്ട് നമുക്കത് പറഞ്ഞു തരാനായിട്ട്. അപ്പൊ അതെല്ലാം നമ്മൾ കേട്ട് മനസ്സിലാക്കി. കാരണം ഏറ്റവും മഹത്തരമായ ഒരു മന്ത്രം, അദ്വൈത മന്ത്രത്തെ അരച്ച് കാച്ചി കുറുക്കിയ നമ്മളെ നമുക്കറിയാം, നമ്മളൊക്കെ സാധാരണക്കാരായ മനുഷ്യരാണ്. സാധാരണക്കാരായ മനുഷ്യൻ എന്തെങ്കിലും ഒരു ബിംബമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വിഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ശിവനായി, പാർവതിയായി, ദേവിയായി, കൃഷ്ണനായി, ഗണപതിയായി, അങ്ങനെ പല രൂപങ്ങളിലായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെല്ലാം എത്തേണ്ടത് ഒരു സ്ഥലത്താണ് അല്ലേ? ബ്രഹ്മം എന്ന ആ ഒരു തിരിച്ചറിവിലേക്കാണ് നമ്മൾ എത്തുന്നത്. അപ്പൊ ദ്വൈതത്തിൽ നിന്ന് രണ്ടുണ്ട് എന്ന് പറയുന്നതിൽ നിന്ന് ഒന്നിലേക്ക് നമ്മളെ നയിക്കുകയാണ് ഈ ക്ഷേത്ര പ്രതിഷ്ഠകളൊക്കെ ഗുരു നടത്തിക്കൊണ്ട് നമുക്ക് ഒരു അറിവ്, വലിയൊരു ജ്ഞാനത്തിന്റെ ആ ഒരു പങ്ക് നമ്മൾക്ക് തന്നിരിക്കുകയാണ്. പക്ഷെ അത് നമ്മൾ ആ ജ്ഞാനത്തിലൂടെ നമ്മൾ തീർച്ചയായിട്ടും ബ്രഹ്മവിദ്യയിലേക്ക് നമ്മൾ എത്തണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ബ്രഹ്മവിദ്യ പഠിപ്പിക്കാനും ഒക്കെയായിട്ട് ഗുരു നമുക്ക് ശിവഗിരിയിലെ ബ്രഹ്മവിദ്യാലയം ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
SNDP Mannar union Vellappally Natesan ഹാളിൽ നടത്തിയ ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ KM Harilal അധ്യക്ഷത വഹിച്ചു. ഹോമമന്ത്രത്തെക്കുറിച്ചുള്ള ആത്മീയ പ്രഭാഷണം കൂടുകുളഞ്ഞി വിശ്വധർമ്മമഠം മഠാധിപതി ശിവബോധാനന്ദ സ്വാമി നിർവഹിച്ചു. രഞ്ജു അനന്തഭദ്രത തന്ത്രികൾ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം, ജയദേവൻ ശാന്തി, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ അനിൽകുമാർ, ടി കെ രാജേന്ദ്ര പ്രസാദ്, അമൃത, പി ബി സൂരജ്, രാധാകൃഷ്ണൻ പുല്ലാമഠത്തിൽ, ഹരി പാലമൂട്ടിൽ, അനീഷ് പി ചേങ്കര, വനിതാ സംഘം യൂണിയൻ വൈസ് ചെയർപേഴ്സൺ ബിനി സതീശൻ, ട്രഷറർ പ്രവത രാജപ്പൻ, കേന്ദ്ര സമിതി അംഗങ്ങളായ സിന്ധു സോമരാജ്, സിന്ധു സുഭാഷ്, വനിതാ സംഘം യൂണിയൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ വസന്തകുമാരി, അജിതകുമാരി, ഗിരിജ ഓമനക്കുട്ടൻ, ഉമാ താരാനാഥ്, സവിത അനിൽ, Youth Movement Union President Vidhu Vivek, Secretary Binuraj, Employees Forum Union Chairman Manoj Pavukkara, Convener K V Suresh Kumar, മറ്റു ഭാരവാഹികളായ വിജയശ്രീ സന്തോഷ്, ബിന്ദു വിജയൻ, സിന്ധു സുരേഷ്, വിജയശ്രീ, ശ്രീലത രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വനിതാ സംഘം യൂണിയൻ ചെയർപേഴ്സൺ ശശികല രഘുനാഥ് സ്വാഗതവും കൺവീനർ ലേഖ വിജയകുമാർ കൃതജ്ഞതയും പറഞ്ഞു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി യൂണിയൻ പരിധിയിലെ നാല് മേഖലകളിലും ഹോമമന്ത്രത്തെ ആസ്പദമാക്കി വിജ്ഞാന സദസ്സും പ്രഭാഷണങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. മാന്നാർ നായർ സമാജം സ്കൂൾ ഗ്രൗണ്ടിൽ ഏപ്രിൽ മാസത്തിൽ തുടങ്ങുന്ന ഹോമമന്ത്ര യജ്ഞത്തിൽ 2500-ൽ പരം വനിതകൾ പങ്കാളികളാകും. ഇതിനു മുന്നോടിയായി ഹോമമന്ത്ര ആത്മീയ പഠന ക്ലാസും പ്രഭാഷണവും സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD Net News, Mannar.